എനിക്ക് ഈ നിൽക്കുന്ന സസ്യത്തിന്റെ ഒരു കൊമ്പ് വരും.
സസ്യം?
ആ, ഇതിന്റെ.
ആന്തൂര്യത്തിന്റെ കമ്പോ?
ആ.
ആന്തൂര്യത്തിന്റെ കമ്പല്ലടാ, കിഴങ്ങ.
എന്നാ കിഴങ്ങായാലും മതി.
കിഴങ്ങാന്ന് നിന്നെ.
ഞാൻ പിണങ്ങി.
എന്തു പറ്റി?
എത്ര വട്ടം ഞാൻ പറഞ്ഞു എന്നെ ഇങ്ങനെ UDC UDC എന്ന് വിളിക്കില്ലെന്ന്.
അത്രേ ഉള്ളോ? എല്ലാവരും UDC അങ്ങനെയല്ലേ വിളിക്കുന്നത്?
എല്ലാരെയും പോലാണോ ബാലേട്ടൻ?
നാളെ എന്നെ പെണ്ണ് കാണാൻ അമേരിക്കയിൽ നിന്ന് ചെറുക്കൻ വരണുണ്ട്.
എവിടെന്ന്?
അമേരിക്കയിൽ നിന്ന്.
ആ, ഞാൻ കേറി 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 പോവാതെ നീ അങ്ങ് താഴെ പിടി, കുറച്ചുകൂടെ താത്ത് പിടിക്കട്ടെ നീ.
Singapore, Singapore.
കുറച്ചും കൂടെ താക്ക്.
ബോംബെ.
കുറച്ചും കൂടെ താക്ക്.
വർക്കല ബീച്ചിലെ.
ഗൈസ്, നിങ്ങൾക്കുണ്ടോ ഇതുപോലത്തെ ചങ്കത്തി? മന്തി തിന്നാൻ പോകുക?
വേണ്ട.
എന്നാ ട്രിപ്പ് പോയാലോ?
വേണ്ട.
പിന്നെ എന്താ എനിക്ക് വേണ്ടേ?
ലിപ്സ്റ്റിക്.
ചേട്ടാ, എന്റെ പഴയൊരു ഫ്രണ്ട് മെസ്സേജ് അയച്ചേക്കണ്. അവള് പറയണേ നമ്മളെ മോനെ കാണാൻ ക്യൂട്ട് ആയിട്ടുണ്ടെന്ന്, അവക്ക് ഇതുപോലെ ഒരു മോൻ വേണമെന്ന്.
തന്നെ ഒരു കാര്യം ചെയ്, നീ അവളെ വീട്ടിലോട്ട് വിളി.
എല്ലാം തേച്ച് കൊടുക്ക്. കഞ്ഞോ കപ്പേ കരിമീനോ കൊഞ്ചോ എല്ലാം പോറ്റെ, എല്ലാം എന്റെ ചെലവ്. എല്ലാം അടിച്ചു കയറി വാ.
ഹലോ, ഇത് കസ്റ്റമർ കെയർ അല്ലേ?
ആ ഹാ, യെസ് യെസ് മേഡം, ഞാൻ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്?
3 മണിക്കൂറായിട്ട് എന്റെ നെറ്റ് വർക്ക് ചെയ്യുന്നില്ല, ഞാൻ എന്താ ചെയ്യണ്ടേ?
ആഹാ, 3 മണിക്കൂറായിട്ട് നിങ്ങളുടെ നെറ്റ് ശരിയല്ല അല്ലേ? ഓക്കെ, എന്നാ മേഡം പോയി വീട്ടിലെന്തെങ്കിലും ജോലി ചെയ്യുന്നേ.
വിക്രമേട്ടാ, വിക്രമേട്ടാ, ലിപ്സ്റ്റിക് കൂടുതലാണോ?
ലിപ്സ്റ്റിക് ഇട്ടാ നീ
അറിയുന്നില്ലേ? അയ്യോ, എന്റെ ചുണ്ടിന്റെ ചുമന്ന കളർ കൊണ്ടായിരിക്കും അറിയാതെ. ശരിക്കും ഞാൻ ഇട്ടായിരുന്നു ഏട്ടാ.
ലിപ്സ്റ്റിക് ഇട്ടായിട്ട് തോന്നിയില്ല.
ശരിക്കും
ലിപ്സ്റ്റിക് ബക്കറ്റിൽ ഒഴിച്ചിട്ട് ചുണ്ട് അതിനകത്ത് മുക്കെടുത്ത പോലെ ഉണ്ട്.
ഞായറാഴ്ച ടൂർ പോകണമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വരുന്നില്ല, വീട്ടിൽ ഭാര്യ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവായി.
കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, 1000 കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ വെക്കണോ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കൊഴയണോ, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
എന്തായാലും അറിയാവോ?
അങ്ങനെ എല്ലാം അറിയില്ല സാർ, പക്ഷേ സാറ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ പറയാൻ പറ്റുന്ന കോൺഫിഡൻസ് ഉണ്ട് sir.
Unit of power.
What sir?
What is right answer? Unit of resistance? Ohm. It's right answer. Very good.
കണ്ടു പഠിക്കടാ.
Okay, last question.
മിസ്സേ.
Where is the bearing?
പണി പാളിയാ. എവിടെടാ?
കാണിക്കേ.
രക്ഷിച്ചേക്കണേ. ഇതല്ലേ sir?
Very good, it's the right answer. Atmaram, you can go now. ആ.
ഞാൻ പറയണതിന്റെയൊക്കെ ഓപ്പോസിറ്റ് പറയണം. ഓക്കെ, രാത്രി.
പകൽ.
വെളുപ്പ്.
കറുപ്പ്.
സ്പീഡ്.
സ്ലോ.
വൃത്തി.
വൃത്തികേട്.
വിധവ.
വിധവൻ.
ആ, അവിടെ തെറ്റിപ്പോയി.
അവിടെ ശരിയായിപ്പോയി.
നിനക്കെന്താ വട്ടാണോ?
നീ എന്ത് നോമല?
എടി മണ്ടി.
എടാ ബുദ്ധിമാനെ.
ഓ, അതല്ല പറഞ്ഞത്.
അതാണ് പറഞ്ഞത്. ആ.
ചൂട് ചായ ഇട്.
ഞാൻ ചായ ഇടണ? ഞാനാണ് ഈ വീട്ടിൽ ചായ ഇടുന്നത്.
അല്ല, ചായ ഞാനിടാം, പക്ഷെ പഞ്ചസാര.
പഞ്ചസാര
ഞാൻ ഇടും.
അങ്ങോട്ട് ഇട്ട്.
കുടിക്കണം.
ഞാൻ കുടിക്കും.
കലക്കി ഞാനങ്ങോട്ട് തരും.